ഗതാഗത നിയമലംഘനത്തെ തുടർന്ന് വരുന്ന പിഴകൾ അടയ്ക്കാൻ 30 ദിവസത്തെ കാലാവധി അനുവദിക്കണമെന്ന നിർദ്ദേശവുമായി എംപിമാർ. നിലവിലുള്ള 7 ദിവസത്തെ കാലാവധിക്ക് പകരമായാണ് 30 ദിവസത്തെ സമയത്തിനായി നിർദ്ദേശിച്ചത്. കൂടാതെ നിയമലംഘകർ 30 ദിവസത്തിനുള്ളിൽ പിഴ അടയ്ക്കാൻ തയ്യാറായാൽ പകുതി തുകയാക്കി പിഴ കുറയ്ക്കണമെന്നും എംപിമാർ ആവശ്യപ്പെട്ടു. 7 ദിവസത്തിനുള്ളിൽ പിഴ അടയ്ക്കുകയാണെങ്കിൽ നേരത്തെ പകുതി തുക നൽകിയാൽ മതിയായിരുന്നു. ജീവിത ചെലവ് കൂടുന്ന സാഹചര്യത്തിൽ നിലവിലെ ഒരാഴ്ചത്തെ സമയം കൂട്ടി നൽകുന്നത് കേസുകൾ ട്രാഫിക് കോടതിയിലേക്ക് പോകുന്നത് കുറയ്ക്കാൻ കഴിയുമെന്നും ഒരു മാസം കാലതാമസം നൽകുന്നത് കൂടുതൽ ഒത്തുതീർപ്പുകൾക്കും കേസുകൾ കുറക്കുന്നതിനും കാരണമാകുമെന്നും എംപിമാർ പറഞ്ഞു. എന്നാൽ എല്ലാവർക്കും പിഴയിളവ് ഒരുപോലെ നൽകുന്നത് തെറ്റായ സന്ദേശം പ്രചരിക്കാനും കൂടുതൽ നിയമലംഘനങ്ങൾ വർദ്ധിക്കാനും കാരണമാകുമെന്നും സർക്കാർ അറിയിച്ചു. നീതി ഇസ്ലാമിക് കാര്യ എൻഡോവ്മെന്റ് മന്ത്രാലയവും ആഭ്യന്തര മന്ത്രാലയവും സർക്കാരിന്റെ നിലപാടുകൾക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ബഹ്റൈൻ ബാർ സൊസൈറ്റി നിലവിൽ ഈ നിർദ്ദേശത്തെ പിന്തുണച്ചിട്ടുണ്ട്. നിയമം നടപ്പാക്കിയാൽ പിഴയടയ്ക്കുന്നവർക്ക് സാമ്പത്തിക ആശ്വാസം നൽകുമെന്നും സൊസൈറ്റി പറഞ്ഞു. കരട് പരിശോധിച്ച വിദേശകാര്യ പ്രതിരോധ സുരക്ഷാ പാർലമെന്ററി കമ്മിറ്റി അംഗീകാരത്തിനായി ശുപാർശ നൽകുകയും ചെയ്തു.